Hello guys, welcome back to Twin Fairies and Mom. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള സ്പൈസി ബീഫ് ബിരിയാണിയുടെ റെസിപ്പി ആയിട്ടാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അതിനായിട്ട് ഞാൻ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ബീഫ് ഇവിടെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം വലിയ പീസായിട്ട് തന്നെ ബീഫ് കട്ട് ചെയ്ത് ഇവിടെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പ്രഷർ കുക്കറിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ കുക്കറിലോട്ട് നമ്മൾ ക്ലീൻ ചെയ്ത് വെച്ചേക്കുന്ന ബീഫ് ഇട്ട് കൊടുക്കാം. ഇനി നമ്മളിതിലോട്ട് വെള്ളമൊന്നും ചേർക്കത്തില്ല. വെള്ളമൊന്നും ചേർക്കാതെ തന്നെ നമ്മൾ മസാല ആഡ് ചെയ്യാണ്. മസാലയ്ക്ക് നമ്മൾ കുരുമുളക്, നല്ല പൊടിച്ച കുരുമുളക്, മഞ്ഞൾപ്പൊടി, ഇത് രണ്ടും മാത്രം മതി. ഇനി ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് കൈകൊണ്ട് നല്ലതുപോലെ ഒന്ന് മസാജ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് വേണ്ടത് കുറച്ച് ചെറിയ ഉള്ളി, ഒരു കൈ നിറച്ച് ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. അത് ഞാൻ കട്ട് ചെയ്തിട്ടുണ്ട്. ആ ചെറിയ ഉള്ളി നമുക്ക് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ ഒരു തുള്ളി പോലും വെള്ളം ചേർക്കാതെ അടച്ച് വെച്ച് വേവിക്കുന്നു. ഒരു 5-6 വിസിലോളം ലോ ഫ്ലെയിമിൽ വെച്ച് വേവിക്കുക. അപ്പോൾ നമുക്ക് അപ്പോഴത്തേക്ക് മസാല പ്രിപ്പയർ ചെയ്യാം. അതൊരു പാൻ അടുപ്പത്ത് വെച്ച് നമ്മൾ എണ്ണ ഒഴിക്കുന്നു. എണ്ണ ഒഴിച്ചതിന് ശേഷം ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്കും ചെറുതായിട്ട് സ്ലൈസ് ചെയ്ത് വെച്ചിരിക്കുന്ന ഒണിയൻ നമുക്ക് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. സവാള ഞാനിപ്പോൾ ഇവിടെ ഒരു 2 വലിയ സവാളയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അത് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. നല്ലതുപോലെ ഒന്ന് മിക്സാക്കി കളറൊക്കെ ഒന്ന് മാറി വരുന്നത് പോലെ വഴറ്റിയെടുക്കുക. അപ്പോൾ ഇടയ്ക്ക് അതിന് കുറച്ച് ഉപ്പും കൂടെ നമ്മൾ ചേർത്ത് കൊടുക്കുക. ഉപ്പ് ചേർത്ത് കൊടുക്കുമ്പോൾ പെട്ടെന്ന് തന്നെ വഴണ്ടി വരാൻ വേണ്ടിയിട്ടാണ്. ഇനി നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി ആണ് ചേർക്കേണ്ടത്. അത് നമ്മൾ മിക്സിക്കകത്ത് ഞാൻ അടിച്ച് വെച്ചിട്ടുണ്ട്. അതിൻ്റെ പേസ്റ്റ് നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്തതിന് ശേഷം ആ പേസ്റ്റ് ഇട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. നല്ലതുപോലെ ഇളക്കി ഒന്ന് മിക്സായി വരട്ടെ. ഇനി നമുക്ക് കുറച്ച് നല്ലതുപോലെ ഒന്ന് വഴണ്ട് കളറൊന്ന് മാറി വന്നിട്ടുണ്ട് നല്ല ഒണിയൻ്റെ. ഇനി നമുക്ക് പച്ചമുളക് എടുക്കാം. ഈ പച്ചമുളക് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ചതച്ചതിന് ശേഷം നമുക്ക് അത് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാവുന്നതാണ്. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സാക്കി എടുക്കാം. അപ്പോൾ നമ്മൾ ഓണിയനൊക്കെ ഇങ്ങനെ കളറൊക്കെ മാറി നല്ല ബ്രൗൺ കളറായിട്ട് വരുന്നുണ്ട്. ഇനി നമുക്ക് കുറച്ചൊരു പിഞ്ച് ഓഫ് മഞ്ഞൾപ്പൊടി നമുക്ക് ചേർത്ത് കൊടുക്കാം. അതൊന്ന് ഇട്ടിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് വേണ്ടുന്നത് എരിവിനുള്ള മുളക് പൊടിയാണ്. മുളക് പൊടി നമുക്ക് ചേർത്ത് കൊടുക്കാം. നമ്മൾ പെപ്പർ നേരത്തെ ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് മുളക് പൊടിയാണ് ഇപ്പോൾ നമ്മൾ ചേർത്തത്. ഇനി അതിന് ശേഷം നമുക്കിതിലോട്ട് ചെറുതായിട്ട് നമുക്ക് കുറച്ച് പെരിഞ്ജീരകം പൊടിച്ചത് അതിൻ്റെ പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ചേർക്കുന്നത് ബിരിയാണി മസാല. അപ്പോൾ ഈ ബിരിയാണി മസാല ചേർക്കുന്നതുകൊണ്ട് തന്നെ ഞാൻ മല്ലിപ്പൊടിയൊന്നും ചേർക്കുന്നില്ല. അപ്പോൾ ബിരിയാണി മസാലയും നമ്മൾ അതുപോലെ ചേർക്കുന്നുണ്ട്. നല്ലതുപോലെ മിക്സ് ചെയ്യണമെന്ന് മിക്സ് ചെയ്ത് നല്ലതുപോലെ ഒന്ന് മാറ്റി വെക്കുക. ഇനി നമുക്കൊരു 2 തക്കാളി വലുതായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. അത് ഞാൻ ഇതിലോട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സാക്കി എടുക്കുക.
അപ്പോൾ തക്കാളിയൊക്കെ ഒന്ന് നല്ലതുപോലെ ഉടഞ്ഞ് വരട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് കുറച്ച് നേരം അടച്ച് വെച്ചൊന്ന് വേവിക്കാം. അപ്പോൾ ഇനി തുറന്ന് നോക്കാം. അപ്പോൾ തക്കാളിയൊക്കെ ഇങ്ങനെ ഒന്ന് വഴണ്ട് വരുന്നതേ ഉള്ളൂ. അപ്പോൾ ആ തക്കാളി വഴണ്ട് വരുന്നത് നമുക്ക് ജസ്റ്റ് ഒന്ന് ഉടച്ച് കൊടുക്കാം. അപ്പോൾ ഈ സമയത്ത് നമ്മളെ ബീഫ് ഇവിടെ വെന്തിട്ടുണ്ട്. നമുക്കതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. അപ്പോൾ അതിൽ നിന്ന് വെള്ളമൊക്കെ ഊർന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ നമ്മളെ ഈ മസാല നല്ലതുപോലെ ഒന്ന് ക്രഷ് ചെയ്തതിന് ശേഷം നമുക്ക് നമ്മളെ വെന്ത ബീഫ് നമുക്കിതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ മിക്സ് ചെയ്തതിന് ശേഷം മാത്രമേ ഞാൻ ഇതിലോട്ട് ആ സ്റ്റോക്ക് നമ്മൾ ആഡ് ചെയ്യത്തുള്ളൂ. അപ്പോൾ നമ്മൾ ബിരിയാണി ആണല്ലോ റെഡിയാക്കുന്നത്. അപ്പം ആ ഒരു സ്റ്റോക്ക് നമ്മളിതിൽ ചേർക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ അത് ഇട്ടതിന് ശേഷം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് അവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് ബിരിയാണി കുറച്ചുകൂടെ ടേസ്റ്റി ആക്കാൻ വേണ്ടിയിട്ട് നമുക്ക് പാനിലോട്ട് കുറച്ച് നെയ്യ് ഇട്ട് കൊടുക്കാം. അപ്പോൾ നെയ്യ് അവിടെ മെൽറ്റായിട്ട് വരുമ്പോഴത്തേക്കും നമുക്ക് കുറച്ച് സവാള നല്ല നേർത്തായിട്ട് സവാള സ്ലൈസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് അതിൽ ആ നീരൊക്കെ ഞാനിങ്ങനെ കൈ കൊണ്ടിങ്ങനെ പിഴിഞ്ഞ് കളഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ നമുക്ക് ഈ സവാള ഫ്രൈ ആയി കിട്ടും. അപ്പോൾ ഇനി നിങ്ങൾ ബിരിയാണി ഉണ്ടാക്കുമ്പോൾ അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ ഒരുപാട് സമയം നമുക്ക് എടുക്കത്തുമില്ല. അപ്പോൾ പെട്ടെന്ന് തന്നെ ഫ്രൈ ആയി കിട്ടി. അപ്പോൾ അത് ഇനി നമുക്കതിലോട്ട് മാറ്റി വെക്കാം. ഇനി നമ്മൾ ഈ പാനിൽ വെച്ച് തന്നെ നമ്മളെ കാഷ്യൂനട്ട് അതെല്ലാം നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം, ബിരിയാണിക്ക് ആവശ്യമായിട്ടുള്ള. അതും നല്ലതുപോലെ ഒന്ന് റോസ്റ്റാക്കി എടുക്കാം. ഇനി അതും നമുക്ക് ഒന്ന് മാറ്റി കൊടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ കാഷ്യൂനട്ട് മാത്രമേ എടുത്തിട്ടുള്ളൂ. റേസൻസ് വേണമെങ്കിൽ അതും നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് ഈ പാനിൽ തന്നെ നമുക്ക് റൈസ് പ്രിപ്പയർ ചെയ്യാം. പട്ട, ബേ ലീഫ്, ഗ്രാമ്പു, ഏലക്ക, നമ്മൾ സാധാരണ ബിരിയാണി ഉണ്ടാക്കുന്ന സ്പൈസസ് എല്ലാം ഇട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് റോസ്റ്റ് ചെയ്യുക. റോസ്റ്റ് ചെയ്തതിന് ശേഷം കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ബസുമതി റൈസ് അത് നമ്മൾ ഇതിലോട്ട് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തിട്ട് അത് ഒന്ന് ഒരു 2-3 മിനിറ്റ്സ് ഇങ്ങനെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. നമ്മൾ കുറച്ച് നെയ്യേ ഒഴിച്ചിട്ടുള്ളൂ. അപ്പോൾ അതിൽ വെച്ച് തന്നെ നമ്മൾ നല്ലതുപോലെ റോസ്റ്റ് ചെയ്തെടുത്തതിന് ശേഷം നല്ല ചൂട് വെള്ളം, ഒരു ഗ്ലാസ് ആയിരിക്കും 1.5 ഗ്ലാസ് വെള്ളം എന്നുള്ള രീതിയിൽ ആണ് നമ്മൾ വെള്ളം ഇവിടെ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ആ വെള്ളം നമുക്ക് ചൂട് വെള്ളം, തിളച്ച വെള്ളം തന്നെ നമുക്ക് ഒഴിച്ച് കൊടുക്കാം. ഒഴിച്ച് കൊടുത്തതിന് ശേഷം അതിലോട്ട് ആവശ്യത്തിന് നമ്മൾ ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പിട്ട് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ വെള്ളത്തിൽ കുറച്ച് ഉപ്പ് മുകളിലോട്ട് നിൽക്കണം. അതായത് ഉപ്പ് കുറച്ച് കൂടുതലായിട്ടിരിക്കുമ്പോഴാണ് റൈസ് വെന്ത് വരുമ്പോഴത്തേക്ക് കറക്റ്റ് നമുക്ക് ആ ഉപ്പ് റൈസിലോട്ട് പിടിച്ചിട്ടുണ്ടാവുന്നത്. അപ്പോൾ എപ്പോഴും അങ്ങനെ ചെയ്യാൻ ശ്രദ്ധിക്കുക. പിന്നെ ലെമൺ കുറച്ച് സ്ക്യൂസ് ചെയ്ത് ഒഴിക്കുക. എന്നിട്ട് അടച്ച് വെച്ച് വേവിക്കുക. ഇനി നമ്മുടെ മസാല ഇവിടെ റെഡിയായി കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇനി ഇതിലോട്ട് നമുക്ക് ഗാർണിഷ് ഇപ്പം കുറച്ചൊന്ന് വറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഒന്നും കൂടെ ഒന്ന് അടച്ച് വെച്ചു. അടച്ച് വെച്ചിട്ട് നമ്മുടെ റൈസും അപ്പുറത്ത് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി നമുക്ക് കുറച്ച് മല്ലിയിലയും കൂടെ ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മുടെ റൈസ് വെന്തിട്ട് നമുക്കിതിൻ്റെ പുറത്ത് നമുക്ക് കുറച്ച് നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിട്ട് ഒണിയനും കൂടെ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് ഇട്ട് കൊടുത്ത് കുറച്ച് മാത്രമേ ഇട്ടിട്ടുള്ളൂ, മൊത്തം ഇട്ടിട്ട് കൊടുത്തിട്ടില്ല. അപ്പോൾ നമ്മുടെ റൈസ് കുക്കായിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ആ റൈസ് നമുക്ക് ഇതിലോട്ട് ഓരോ ഓരോ ലെയറായിട്ട് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്ത് നമുക്ക് ഗാർണിഷ് ചെയ്തെടുക്കാം. സാധാരണ നമ്മൾ ബിരിയാണിയൊക്കെ ചെയ്യുന്നത് പോലെ ഒരു ലെയർ ചോറ് ഇടുന്നു. അതിൻ്റെ പുറത്ത് നമ്മൾ മല്ലിയില, ഫ്രൈ ചെയ്ത ഓണിയൻ, കാഷ്യൂനട്ട്, റൈസൻസ് ഇതെല്ലാം ഇട്ട് കൊടുക്കുന്നുണ്ട്. അടുത്ത ലെയർ പിന്നും ചോറിടുന്നുണ്ട്. അതുപോലെ അങ്ങനെ 2-3 ലെയേഴ്സ്, നമുക്ക് എത്ര ലെയർ വരെ ചോറുണ്ടോ അത്രയും ലെയേഴ്സ് ഇട്ട് നമുക്ക് ലാസ്റ്റ് ഫൈനലായിട്ട് ഇതെല്ലാം ഇട്ടൊന്ന് ഡെക്കറേറ്റ് ചെയ്യുക. ഡെക്കറേറ്റ് ചെയ്തതിന് ശേഷം ഞാൻ ഇതിലോട്ട് കുറച്ച് മസാലപ്പൊടിയും ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അടച്ച് വെച്ച് ഒരു വെയിറ്റ് ഞാൻ മുകളിലോട്ട് വെക്കുന്നുണ്ട്. ഒരു 10-15 മിനിറ്റോളം ലോ ഫ്ലെയിമിൽ വെച്ച് നമുക്ക് വേവിക്കാം. എന്നിട്ടിങ്ങനെ ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ ആഹാ എന്ത് നല്ല മണമാണെന്ന് ബിരിയാണിയുടെ. നല്ല മണം അടിക്കുമ്പോൾ തന്നെ നമുക്കങ്ങനെ കഴിക്കാൻ തോന്നും. നല്ല ടെംപ്റ്റിങ് സ്മെല്ലാണ്. നല്ലതായിട്ട് കുക്കായിട്ടുണ്ട്. അതാ നമുക്ക് കഴിക്കാനായിട്ട് ഞാനിവിടെ എടുത്ത്. അപ്പം നമ്മൾ ബീഫൊക്കെ നല്ല അടിപൊളി ആയിട്ട് കുക്കായിട്ടുണ്ട്. അപ്പം എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമ്മുടെ ഈ ക്രിസ്മസിന് നിങ്ങൾക്ക് ഒരു മസ്റ്റ് ട്രൈ ആയിട്ടുള്ളൊരു ഐറ്റമാണ്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടമായെങ്കിൽ സപ്പോർട്ട് ചെയ്യണം. മറ്റൊരു വീഡിയോയിലോട്ട് കാണുന്നവരേക്കും thanks for watching. Bye bye.